കഴിഞ്ഞ ദിവസം കോഴിക്കോട് നഗരമധ്യത്തിൽ ഒരു മോഷണം നടന്നു. ഒരു ബസ് യാത്രക്കാരിയുടെ സ്വർണ്ണമാലയാണ് മോഷണം പോയത്. പക്ഷേ സംഭവം അതൊന്നുമല്ല. മോഷണം നടത്തിയ യുവതിയെ അര കിലോമീറ്ററോളം ഓടിച്ചിട്ട് പിടികൂടി താരമായിരിക്കുകയാണ് തലക്കുളത്തൂർ എടക്കര സ്വദേശിനി മിഥു ശ്രീജിത്ത്. ഒടുവിൽ ഈ മിഥു ആരാണെന്നറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ് പോലീസും ബസ് ജീവനക്കാരുമെല്ലാം. കഴിഞ്ഞ ദിവസമാണ് ഈ നാടകീയ സംഭവങ്ങളെല്ലാം അരങ്ങേറുന്നത്. എരഞ്ഞിപ്പാലത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ ജീവനക്കാരിയായ മിഥു രാവിലെ ജോലി സ്ഥലത്തേക്ക് പോകാനായി ബസ് ഇറങ്ങിയതായിരുന്നു. മറ്റ് യാത്രക്കാരും ഇറങ്ങുന്നതിനിടെ ബസ്സിലുണ്ടായിരുന്ന ഒരു യുവതി മാല നഷ്ടപ്പെട്ടതായി ബഹളം വെച്ചു. ഇതോടെ ആരും പോകരുതെന്ന് കണ്ടക്ടർ ആവശ്യപ്പെടുകയായിരുന്നു. ബസ്സിറങ്ങി ആൾക്കൂട്ടത്തിൽ നിൽക്കുകയായിരുന്ന തമിഴ്നാട് സ്വദേശിനി മാരിയമ്മ ആ സമയത്ത് ബസ്സിനകത്ത് തിരികെ കയറി മാല മെല്ലെ താഴെയിട്ടു. അത് ആളുകൾ കണ്ട ബഹളം വെച്ചതോടെ മാരിയമ്മ പിൻവാതിലിലൂടെ ഇറങ്ങി ഓടുകയായിരുന്നു. ഇത് കണ്ട മറ്റ് യാത്രക്കാരെല്ലാം നോക്കി നിൽക്കുമ്പോഴും പക്ഷേ മിഥുവിന് അങ്ങനെ നോക്കി നിൽക്കാൻ കഴിഞ്ഞില്ല. കാരണം മിഥു പഴയ ഒരു കായിക താരമായിരുന്നു. അങ്ങനെ കുറച്ചു സമയത്തേക്ക് മിഥു തന്റെ പഴയ കായിക താരത്തെ പുറത്തെടുക്കുകയായിരുന്നു. മിഥു അവർക്ക് പുറകെ ഓടി. ഓടുന്നതിനിടെ മാരിയമ്മ അതുവഴി വന്ന ഓട്ടോയിലും ബസ്സിലുമെല്ലാം കയറാൻ നോക്കിയെങ്കിലും മോഷ്ടാവെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞതോടെ ആരും തന്നെ അവരെ കയറ്റിയില്ല. തുടർന്ന് മാരിയമ്മ എരഞ്ഞിപ്പാലം ജംഗ്ഷനിൽ നിന്നും കാരപ്പറമ്പ് ഭാഗത്തേക്ക് ഓടി. ഏകദേശം അര കിലോമീറ്ററോളം പിന്നാലെ ഓടിയ മിഥു ഒടുവിൽ ബലപ്രയോഗത്തിലൂടെ മാരിയമ്മയെ കീഴ്പ്പെടുത്തി. അതിനിടയിൽ മാരിയമ്മയുടെ ചുരിദാർ കീറിപ്പോയെങ്കിലും നഗ്നത പുറത്തു കാണിക്കാതിരിക്കാൻ മിഥു അവരെ പൊതിഞ്ഞു പിടിക്കുകയായിരുന്നു. പിന്നീട് ജംഗ്ഷനിലെ ട്രാഫിക് പോലീസുകാരനും അതുവഴി വന്ന ഓട്ടോ തൊഴിലാളികളും മോഷ്ടാവിനെ തടഞ്ഞു വെക്കാൻ സഹായിച്ചു. തുടർന്ന് പോലീസ് എത്തി മാരിയമ്മയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കഥയിലെ താരമായ മിഥുവിനെ പിന്നീട് നടക്കാവിലെ സ്റ്റേഷനിലെത്തിച്ച് ജനമൈത്രി പോലീസ് അഭിനന്ദനങ്ങൾ അറിയിച്ചു. എന്തായാലും മിഥു ചെയ്തത് ഒരുപാട് അഭിനന്ദനം അർഹിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. ഈ വാർത്തയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.